കഥയാണ് പറഞ്ഞത്.
ഇപ്പൊ നമ്മുടെ ഈ കവിത കാണിച്ചപ്പോൾ ഫോട്ടോ ചോദിച്ചല്ലോ, എന്റെ വീട്ടിൽ ഫോട്ടോസ് ഇരിപ്പുണ്ട്.
ആ ആ
ഇവരറിയാണ്ട് തന്നെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ടി പത്ത് ഫോട്ടോ നോക്കിയിട്ട് നേരെ ചൊവ്വേ നിന്നെടുത്ത ഒരു ഫോട്ടോ manjuwarrier ഒന്നുകിൽ വള്ളി തൂങ്ങിയത്, അല്ലേ കോല കയറിയത്, അല്ലേ തലകുത്തി മറിയുന്നത്, അല്ലേ ചാക്കോച്ചൻ ഇങ്ങനെ നിൽക്കുന്നത്, ഒരു ഫോട്ടോ നേരെ ചൊവ്വേ. ആ ഫോട്ടോ ഇവിടെ പ്രസിദ്ധീകരിച്ചാൽ ഇപ്പൊ ഇവര് മേടിക്കണ കോടികൾ സിനിമയിൽ വെട്ടിക്കുറയ്ക്കും.
കുറയ്ക്കേണ്ടി വരും.
ഈ പിള്ളേർക്കാണോ ഞാൻ പൈസ കൊടുക്കണ്ടേന്ന് ചോദിച്ച് പൈസ വെട്ടിക്കുറയ്ക്കും. അതുകൊണ്ട് ഞാൻ ഇടാത്തതാ.
അങ്ങനത്തെ ഫോട്ടോകളുടെ ഒരു കമനീയ ശേഖരം നമ്മളെല്ലാവരുടെയും കയ്യിലുണ്ട്.
അയ്യോ, ഞാൻ എന്റെ വീട്ടിൽ വല്ല ED റെയ്ഡും വന്നാൽ എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഈ ലാപ്ടോപ്പ് പോയാ തീർന്ന്, ഇവരുടെ പരിപാടി തീർന്ന്.
അയ്യോ, അതിന് പക്ഷെ ദൂരെ ഒന്നും പോണ്ട, ഇവിടെ ഉള്ളതിൽ തന്നെ കുറേയുള്ള.
ഇല്ല, പേടിക്കണ്ട, ED റൈഡ് ഇവരുടെ വീട്ടിലേ വരുള്ളൂ.
ആ
ഇ ഡി എന്തിനാ എന്റെ വീട്ടിൽ വന്ന സമയം കളയുന്നത്?
മാത്രല്ല, ഇ ഡി എടുത്തിട്ട് ആ ലാപ്ടോപ്പ് എന്തിനു കൊണ്ടുപോകണം?
എന്തിനും ഒരു കാര്യമില്ല.
ഇത്രയും പഴകിയ ലാപ്ടോപ്പ് വേറെ ഇല്ല താനും.
അതെ.
ഏപ്രിൽ പതിനാല് വിഷുദിനത്തിൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് നമ്മുടെ അമൃത ടി വിയിൽ.